അപ്പൊ ആ ചെറിയ പീസ് കൊടുക്കും.
ആദ്യം നിന്നോട് ആഗ്രഹം തീർക്കട്ടെ.
അതാ.
നമ്മൾ കേക്ക് മുറിക്കുന്ന രംഗങ്ങളാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഭാഗം വെച്ച് എല്ലാവർക്കും കറക്റ്റായിട്ട് കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പാപ്പയാണ്, നമ്മളെ വീട്ടുപാപ്പയാണ് കേക്ക് മുറിക്കണത്.
അപ്പൊ ആ ചെറിയുടെ പീസ് കൊടുക്കാൻ.
ആദ്യം ചിന്നുടെ ആഗ്രഹം തീർക്കട്ടെ.
ഇവിടെ ഒരാളുടെ കുറവുണ്ട്, നമ്മുടെ നാൻസി. നാൻസി ലണ്ടനിൽ പോയേക്കാം. അപ്പൊ അവളുടെ കുറവുണ്ട്. അപ്പൊ നമ്മള് എല്ലാവരും നാൻസി I miss you പറ.
പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാക്കണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇതിലേക്ക് പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും സ്തുതിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാകുന്നു തമ്പുരാനേ, ആമേൻ. കൃപ നിറഞ്ഞ നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ വയറ്റിൻ ഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ തമ്പുരാന്റെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും വിചാരിക്കണം ഞാൻ ഈ ഒരുങ്ങി റെഡി ആയിട്ട് എവിടെയാ പോണത്. അപ്പൊ നമ്മുടെ റേച്ചൽ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന് വേണ്ടി ഞാനും മമ്മിയും പപ്പയും കൂടി കേക്ക് മുറിക്കാൻ വേണ്ടി പോവാം. ഇപ്പോ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 9:30 10 മണിയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് അവിടെ പോയിട്ട് കേക്ക് മുറിച്ചാലോ? നമുക്ക് പോകാം. അപ്പൊ നിങ്ങളും വായോ, വാ. അപ്പം ഞാൻ പോവാണ്. അപ്പപ്പയും അമ്മയും കൂടി വന്നോളൂന്ന് പറഞ്ഞത്. ഇവിടുന്ന് കുറച്ചൊരു 10 മിനിറ്റ് ഉള്ളൂ. ദേ അമ്മ, മമ്മി ഞാൻ പോവാട്ടാ. മമ്മി വന്നോളില്ലേ? ഇനി ഒന്ന് ക്യാമറയിലോട്ടൊന്നേ.
അതെന്റെ കയ്യിൽ രണ്ട് കുപ്പിയുണ്ട്.
ആ പിള്ളേര് ഹായ് പറഞ്ഞു എല്ലാവർക്കും.
അതങ്ങനെ രണ്ട് കയ്യിലും.
രണ്ടുപേര് കുപ്പിയുള്ളോണ്ട് ഹായ് പറയാൻ പറ്റില്ല എന്നാണ് അമ്മ പറയണത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങളുടെ പപ്പ ചാക്കോ കുട്ടി ഹായ് പറഞ്ഞു എല്ലാരോടും. ഹായ്. ആ അതെ കണ്ടോ, നമ്മള് ബർത്ത്ഡേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാണുന്നത്. പപ്പ റെഡി ആയിട്ടുള്ള വീഡിയോ കാണാം പപ്പയ്ക്ക്.
അപ്പൊ ഇത് മതിയോ?
അപ്പൊ അവിടെ വെച്ച് കാണാം പപ്പ. എന്റെ ഉണ്ണിമായ, എന്റെ ഒറഞ്ചു, കുറിഞ്ചു എല്ലാവരും ഉണ്ട് അവിടെ. അപ്പൊ ഞാൻ പോവുകയാണ്. ഉണ്ണിമായ ടാറ്റാ ടാറ്റാ ടാറ്റ നേടി ചിരിച്ചടിച്ച്. റേച്ചലിന് ഞാൻ കുറെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. പക്ഷെ അത് നിങ്ങളെ കാണിച്ചില്ലല്ലോ. അവിടെ ചെന്നിട്ട് ഓരോന്നായിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ ഇരുട്ടാട്ടാ, അതാണിങ്ങനെ. ഇത് ഡോറടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, അങ്ങനെ നമ്മൾ അടച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഇറങ്ങാം. കിട്ടിയ ചെരുപ്പെടുത്ത് ഞാൻ ഇറങ്ങുകയാണ്. ഓക്കെ, ബാക്കി അവിടെ ചെന്നിട്ട് കേട്ടാ. അതേ ഒരു സുന്ദരിയായ കുട്ടി ഫുൾ ഗൗൺ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ അവളെ ഫോളോ ചെയ്ത് നമ്മുടെ ബർത്ത്ഡേകളെ കാണാൻ വേണ്ടി പോകാം. വാ, കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ല.
ഹായ്.
ഹായ്. ഇതാണ് നമ്മുടെ birthday girl, little girl. Hi, happy birthday, happy birthday to you. കണ്ടോ നമ്മള് ഒരുക്കങ്ങൾ കണ്ടോ? നമ്മുടെ സൗമ്യന്റെയാണ് ഹിറ്റായിട്ട് സുന്ദരി കുട്ടിയായി ഇവിടെ ഡിഗ്രി റെഡി ആയിട്ട് ജുവൽ കുട്ടി സൂപ്പർ, എല്ലാരും സൂപ്പർ, അനിയകുട്ടി സൂപ്പർ.
നോക്ക്, ക്യാമറയില് നോക്ക്.
ഇവിടെ മെയിൻ താരം ബിജിറ്റ പാപ്പി. വാ, നമ്മുടെ എന്റെ പപ്പയും മമ്മിയും വരാനുള്ള വെയിറ്റിങ്ങിലാണ്. നമുക്ക് അവരെ കാത്തിരിക്കാം. ഇവിടെ ഒരാളുടെ കുറവുണ്ട്, നമ്മുടെ നാൻസി. നാൻസി ലണ്ടനിൽ പോയേക്കാം. അപ്പം അവളുടെ കുറവുണ്ട്. അപ്പൊ നമ്മള് എല്ലാവരും നാൻസി I miss you പറ.
നാൻസി ചേച്ചി,
മിസ് you lot. ബാക്കി നമുക്ക് അപ്പച്ചനും അമ്മച്ചി വന്നിട്ട് കേക്ക് മുറിക്കുമ്പോ കാണാം. ദൂരെ നിന്നവരിങ്ങനെ നടന്നു വരുന്നുണ്ട് ഗൈസ്. ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പച്ചനെ അമ്മച്ചിനെ വെയിറ്റ് ചെയ്ത് ഒരാൾ ഇവിടെ നിൽക്കുന്നത് കണ്ടോ? മോളെവിടെ പോവാ? അപ്പച്ചനെ വിളിക്കാൻ പോവാ?
പിന്നെ കാലം കഴിഞ്ഞു.
വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ബർത്ത്ഡേ ഗേൾ വെയിറ്റ് ചെയ്യുകയാണോ? എന്നാ ഓടിച്ചില്ലേ? കാത്തിരുന്ന് കാത്തിരുന്ന് ആൾക്കാർ രണ്ടുപേര് വരുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയായിരുന്നു ഇത്രയും കാത്തിരിപ്പ്. ഞങ്ങൾ നിങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പച്ചനെ വിളിച്ചോണ്ടാ. നമ്മുടെ താരം വരുന്നുണ്ട്, താരം വരുന്നുണ്ട്.
ചിന്നൂടാ, ചിന്നൂടാ.
ഒരാളുടെ ബർത്ത്ഡേ ഉള്ളൂ അല്ലേ ചിന്നു? ഒരാളുടെ ബർത്ത്ഡേ അല്ലേ ഉള്ളൂ. ആ എടുക്കാം. അവിടെ മാറഞ്ഞു കുഞ്ഞെ. ആ. ഇതാണ് നമ്മുടെ ലിറ്റിൽ ഗേളുടെ ബർത്ത്ഡേ കേക്കും ഡെക്കറേഷനും.
മുറിക്കല്ലേട്ടാ, പപ്പ പറയാ തൊടരുതട്ടാ കേക്ക്.
അപ്പൊ ഗിഫ്റ്റ് കണ്ടില്ലല്ലോ നിങ്ങൾ. അപ്പൊ ഇതൊരു ഗിഫ്റ്റ്.
ചിന്നു, എനിക്ക് അമ്മ.
Happy birthday. Thank you ചേച്ചി പറ. Thank you പറ. Thank you പറ. ഓക്കെ, നമുക്ക് പൊട്ടിക്കാം.
ചിന്നു വാ ചിന്നു.
ആരെങ്കിലും വരുമ്പോ ആ ആങ്ങളയുടെ മോൾ ഉടുക്കണമെന്ന
ആ.
ഞെട്ടല് വന്നില്ലല്ലോ.
മുഖത്ത് എക്സ്പ്രഷൻ എവിടെ? ഇഷ്ടപ്പെട്ട സാധനം എടുക്ക്. എക്സ്പ്രഷൻ ഇട്. അതല്ല, അവൾ ഇഷ്ടപ്പെട്ട സാധനം എടുക്കട്ടെ. അവൾ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം.
ട്രെയിനാണ് തിന്നത്. ട്രെയിനാണ് തിന്നത്.
അയ്യേ, അതെടുത്തോ ചിന്നു ചേച്ചി, വീട്ടിലോട്ട് എടുക്കട്ടെ.
ട്രെയിൻ എടുക്ക.
എടുത്തോ.
ചിന്നു ഏത് ഇഷ്ടപ്പെട്ട എടുക്ക്.
ട്രെയിൻ എടുക്ക് ചിന്നു.
ഇഷ്ടപ്പെട്ട സാധനം എടുക്ക്. ഞാൻ എടുക്ക്.
ഞാനൊന്നും കൂടെ 2 1 സ്റ്റാർട്ട്.
നിനക്കല്ലാട്ടോ. ട്രെയിൻ ട്രെയിൻ വിത്ത്
ഒരു മാല ഇവിടെ ഉണ്ട് കേട്ടാ.
പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാക്കണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും സ്തുതിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാവുന്നു തമ്പുരാനേ, ആമേൻ. കൃപ നിറഞ്ഞ സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ വയറ്റിൻ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും നാമത്തിൽ ആമേൻ. കർത്താവേ, ഈ ജന്മദിനം കർത്താവേ അവളെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരുടെ മേലും കർത്താവെ അടുത്ത ഹാപ്പി ഹാപ്പി. വാ.
അപ്പൊ ആ ചെറിയുടെ പീസ് കൊടുക്കാൻ.
എനിക്ക് ഈ പീസ് മതിയേ.
ആദ്യം ചിന്നുടെ ആഗ്രഹം തീർക്കട്ടെ.
അതാ.
ഈ ഫോറിന്റെ പീസ് മതി.
ഇല്ല ഇല്ല.
എനിക്കുണ്ടില്ല മിഠായി. ഗൈസ്, എനിക്ക് അത്ര മിഠായിട്ടില്ല. ഇത് ഇവന്മാരൊക്കെ മിഠായി, എന്റെ മിഠായി കൊടുക്കരുത് കേട്ടാ. അത് പറ്റില്ല. ഒരു മിഠായി എടുത്താ.
രണ്ട്.
മൂന്ന് കിട്ടിയാലോ? എനിക്ക് മൂന്ന് മിഠായി കിട്ടി ഗൈസ്. ബാക്കിയൊക്കെ പിള്ളേരൊക്കെ പെറുക്കിക്കൊണ്ട് പോയത്. ബാക്കിയുള്ള മിഠായി അടിച്ചത്. റൈസ്
അടുക്കളയിലത്തെ സീസണൊക്കെ കാണാൻ പോണത്.
സീൻ കാണാം, റൈസ് കാണാം. നമുക്ക് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കി അതിന്റെ ഒരു ഇത് കാണാം. കൂട്ടുകാരെ വരിക. വെട്ട കുറവാണ്, എന്നാലും എല്ലാരും സഹിപ്പിക്കാം.
ഞങ്ങൾ അങ്ങനെ പുതിയ പ്ലേറ്റ് ഉദ്ഘാടനത്തിനായി എടുത്തിരിക്കുകയാണ്.
നമ്മളെ അടിപൊളി ചിക്കൻ കറി,
ആ പുതിയ പ്ലേറ്റ് ഉദ്ഘാടനത്തിന് വേണ്ടി എടുത്തേക്കാണ്.
നല്ല പുതിയ ചിക്കൻ കറി. ഇത് ഏതോ അച്ചാറ് നിങ്ങൾ.
ചിക്കൻ കറി. അപ്പൊ കുക്കറിലുള്ള റൈസ്, കുക്കർ തുറന്നാൽ മാത്രമേ റൈസ് കാണാൻ പറ്റുള്ളൂ. കുക്കർ തുറന്നിരിക്കുകയാണ് ഗൈസ്. ബ്യൂട്ടിഫുൾ. ഇനി ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ടേസ്റ്റ് അറിയാം. ആദ്യം ഇടക്കിട്ട് തോണ്ടുന്നുണ്ട് ഗൈസ്. എന്താണ് തോണ്ടുന്നത് എനിക്ക് മനസ്സിലായില്ല.
കാണിക്കടേ, ഒരാൾക്കെടുക്ക്. എന്താ അത്? കാണിക്ക്, ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട്. നാളെ
നമ്മുടെ നാളെ യൂട്യൂബിൽ പാചകറാണിയാണ്.
നാളത്തെ ഒരു പാചകറാണിയാണിത്.
പുതിയൊരു മെസ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മെസ്സിൽ ഫുഡ് വേണമെങ്കിൽ ഞാൻ നമ്പർ അതിന്റെ താഴെ ലിങ്ക് ഇട്ടേക്കാം. നിങ്ങൾക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇടപ്പള്ളി ഭാഗത്തുള്ളവർക്ക് ഫുഡ്
വരൂ വരൂ.
കിട്ടുന്നതാണ്. അപ്പൊ അതിന്റെ ലിങ്കൊക്കെ താഴെ ഇട്ടേക്കാം. ഹലോ ഗായ്സ്, അപ്പൊ ആ പിള്ളേർ സെറ്റിന് എല്ലാവരെയും നമ്മൾ നിരത്തിയിരുത്തി ഫുഡ് കഴിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബർത്ത്ഡേകളും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ബിരിയാണി കഴിച്ചിട്ടുള്ള അഭിപ്രായം പറയുക, എങ്ങനെയുണ്ട്?
ചേച്ചി,
അപ്പുക്കുട്ടൻ്റെ ആദ്യത്തെ
എന്റെ ഞാൻ ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ലാണ്. എല്ലാം ബിരിയാണിയും എല്ലാം ബിരിയാണി പോലെ.
ആ,
ബിരിയാണി കഴിക്കാൻ ബിരിയാണി പോലെ ഇരിക്കും.
അഞ്ഞുകുട്ടിന്റെ അഭിപ്രായം എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി കഴിക്കാൻ ബിരിയാണി,
അവർ ബിരിയാണി കഴിച്ച് മത്തി പിടിച്ചിരിക്കാണ് ഗൈസ്. അതുകൊണ്ട് പറയാം ആ ബിരിയാണി ടേസ്റ്റ്.
ബിരിയാണി ടേസ്റ്റ് തന്നെ. പക്ഷെ ഐസിന് നല്ല ബിരിയാണി.
ആ, ഇനി നമുക്ക് ഇവിടെ ജുമലിന്റെ അഭിപ്രായം അറിയാം. ജുമൽ പറയൂ.
നാളെ ഗേറ്റ്
സൂപ്പർ,
ആരാന്ന് പറഞ്ഞേക്ക്.
സ്പെഷ്യൽ ടേസ്റ്റ്.
ജുബല.
Special taste. നമ്മുടെ ഇതാ അവിടെ ആ പിങ്ക് കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന സൗമ്യൻ്റെ ആണ് ഈ ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കി നമുക്ക് തരുന്നത്.
ഒരു മെസ്സിന്ന് മേടിക്കുന്ന ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് അതെ, നമ്മുടെ ഏഞ്ചൽ കുട്ടി കട്ടിലിന്റെ പക്കത്തിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നമുക്ക് ചെയർ കിട്ടിയില്ല, അപ്പൊ അതുകൊണ്ട് അവിടെ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കണ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം ടേസ്റ്റ് ഉണ്ടെന്ന്.
അനുസരിച്ച് ഇന്ന് വിളിച്ചില്ല. അപ്പൊ അനുസരിച്ച് വിളിച്ചു പറഞ്ഞ
നമ്മുടെ ഷൈനമ്മച്ചി തുടങ്ങുന്നുള്ളൂ. ഷൈനമ്മച്ചിയുടെ അഭിപ്രായം അറിയാം.
എനിക്കറിയില്ല, നാളെ
ഷൈനമ്മച്ചി എങ്ങനെയുണ്ട് ഫുഡ്? നല്ല ഫുഡ്. ആ പൊളി.
അത് കുഴപ്പമില്ല.
ഇനി നമുക്ക് അപ്പച്ചൻ്റെ അറിയാം.
എനിക്ക് ജാക്കിയുണ്ട്, ഞാൻ ജാക്കിലോട്ട് വെച്ചോളാം.
എന്ന് വെച്ചാൽ ഇതെൻ്റെ പപ്പയാട്ടാ. പപ്പയുടെ എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡ്, നല്ല ഫുഡ്.
ഫുഡിൻ്റെ അഭിപ്രായം? ആ വെറൈറ്റി ആയിട്ടുണ്ടോ? ചിക്കനൊക്കെ കഴിച്ചാ? ഓക്കെ. നമ്മുടെ അപ്പാപ്പി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാവരെയും കഴിപ്പിച്ചിട്ട് വേണം അപ്പാപ്പി കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ ഒരുക്കങ്ങൾ. അപ്പം ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അത് വീഡിയോ പിടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റില്ല. ആ എനിക്കുള്ള ഫുഡ് എത്തി ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ദേവത്തിൽ അവിടെ കിടക്കുകയാണ്. നമ്മുടെ ബർത്ത്ഡേക്കാർ അവിടെ ഇരിക്കുന്നു.
ബിരിയാണി
അവിടെ ആദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൂപ്പൻ അവിടെ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു, നമ്മുടെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇവർക്ക് എന്തൊക്കെ പറയാനുണ്ട്, അപ്പോൾ നമുക്കതൊക്കെ കേൾക്കാം. പറഞ്ഞോ.
നിങ്ങൾ ലൈക്ക് ചെയ്യോ കേട്ടോ. പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ ലൈക്ക് ചെയ്യാൻ. എന്ത് ലൈക്ക് ഓഫ് അടിക്കണേ?
ആ അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
അതെ.
പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓളെന്ന് അമർത്തുക, എങ്കിൽ മാത്രമേ ഇനി ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.
അടുത്ത വീഡിയോ കാണാം.
ബൈ.